പടം എങ്ങനെയുണ്ട്? പടം ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല പടമായിരുന്നു. നല്ലൊരു ക്ലൈമാക്സ് നന്നായിരുന്നു.
പടം പോരാ പോരാ. ബ്രോ പടം
ആ, അടിപൊളിയായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, അടിപൊളി അടിപൊളി.
ചേട്ടാ പടം ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല പടം.
നന്നായിട്ടുണ്ട്.
പടം ബ്രോ
അടിപൊളി, നല്ല പടം.
ബ്രോ പടം പടം
നല്ല പടം.
ഓക്കെ.
മമ്മൂക്കയുടെ ലാസ്റ്റത്തെ ക്ലൈമാക്സ് തൊട്ട് പൊളിച്ചു കളഞ്ഞു. സത്യം പറയാം, ആ ബിഗ് ബിനെ പോലെ അടിപൊളി പടം, ഒരു രക്ഷയില്ലാത്ത പടം. തകർപ്പ് പടം.
നല്ല
ചേട്ടാ പടം പടം
പാട്ടം തകർപ്പനല്ല, ഒരു രക്ഷയില്ല, ഒരു വെറൈറ്റി സാധനമാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയല്ല. ഇക്കാടെ എന്താ പറയുക, ഇവിടെ വയസ്സാം കാലത്ത് എല്ലാവരും വടിയും കുത്തിയടക്കം മിക്കവിടെ ഗെയിം കളിച്ചിട്ടൊക്കെ പൊള്ളിച്ചട്ടക്കി, ഒരു രക്ഷയില്ല. ഇതുവരെ മലയാളം ഇൻഡസ്ട്രി കാണാത്ത ഒരു വെറൈറ്റി പടം, ഒന്നും പറയാനില്ല, രക്ഷയില്ല. ഇക്കാക്കേ, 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 ഇക്കാക്കേ.
ന്യൂജൻ മൂവി, മമ്മൂക്കയുടെ ന്യൂജൻ മൂവി.
ബ്രോ പടം നല്ല പടം.
നല്ല പടം.
കിടിലം പടം.
എന്താ പടം, എന്താ സ്റ്റൈൽ, ആ സ്റ്റൈലിന് തന്നെ പൈസ മുതലാവും.
ബ്രോ പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമ, ക്ലൈമാക്സ് അടിപൊളി.
ചേട്ടാ പടം ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ. പൊള്ളിച്ച ടീം കിട്ടില്ല, കിട്ടില്ല.
അടിപൊളി, different getup, different style, different action.
പടം പടം എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ പടം
ക്ലൈമാക്സ് കൊള്ളാം.
ചേട്ടാ ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു?
അവിടെ അടിപൊളി.
ബ്രോ പടം പടം എങ്ങനെയുണ്ടായിരുന്നു?
ഹലോ,
പടം എങ്ങനെയുണ്ടായിരുന്നു?
നൈസ്.
ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
പടം പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം തല്ലിപ്പൊളി പടം, ഒന്നും പറയണ്ട. മമ്മൂട്ടി പ്രായം കൂടിയിട്ട് ബോധമില്ലാന്ന് തോന്നുന്നുണ്ട്.
ബ്രോ പടം പടം എങ്ങനെയുണ്ടായിരുന്നു?
വേറെ വെറൈറ്റി സാധനം.
ഞാൻ പരിപാടിയുണ്ട്.
സൂപ്പർ.
അടിപൊളി, ആ, നല്ല മേക്കിംഗ് ആണ്. ആ, മമ്മൂക്ക പ്രായത്തിന് വെല്ലുന്ന പെർഫോമൻസ് ആണ്. നല്ല ഗംഭീര ക്രൈം ത്രില്ലറാണ്. ഫസ്റ്റ് ഹാഫ് കിടിലനാണ്, സൂപ്പറാണ്. പിന്നെ സെക്കൻഡ് ക്ലൈമാക്സ് ലാസ്റ്റ് അരമണിക്കൂർ ഒരു രക്ഷയില്ല. ആ, പടത്തിനെ പറ്റി ഒ- ഒരു ഒന്നും പറയാനില്ല. ഗംഭീരാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്.
പറയാനുള്ളത്?
മനസ്സ് നിറഞ്ഞു. നല്ലൊരു വിഷു ട്രീറ്റാണ് ഞങ്ങൾ തന്നിട്ടുള്ളത് മമ്മൂക്ക. നല്ല സിനിമ, മലയാളത്തിൽ ഇന്നുവരെ കാണാത്തൊരു ജോണറിലാണ് കഥ പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യണമെന്ന് തോന്നില്ല പയ്യൻ, അതിന് ഭയങ്കര ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്ക കഥ പറയാൻ വന്ന ആളെ കൊണ്ട് തന്നെ ഡയറക്റ്റ് ചെയ്യിച്ചല്ലോ, അത് മമ്മൂക്കയുടെ ഭയങ്കര ബ്രില്യൻസിയാണ്. എന്നുവെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞ ഡയലോഗുണ്ട്, നിന്നെ നിന്നെ പോലെ മറ്റുള്ള ആൾക്ക് പടം ചെയ്യാൻ പറ്റില്ല, നിനക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെയുള്ളൊരു കഥയാണല്ലോ മലയാളം ഇതുവരെ കാണാത്തൊരു സിനിമ. എന്തായാലും വലിയ സന്തോഷം, എല്ലാവരും നിറഞ്ഞ സംതൃപ്തിയോടെ പടം കണ്ടു പോകണ വളരെ സന്തോഷം.
ഈ സ്ക്രീൻ പ്രസൻസിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല മമ്മൂക്കയുടെ കാര്യത്തിൽ. എന്നാൽ പോലും ഒരു ഫാൻസ്, ഒരു ഫാൻ ബോയ് എന്നുള്ള നിലയിൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിലെന്താ വെച്ചാൽ ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണ്. ഇത് നാനൂറ്റി മുപ്പതാമത്തെ സിനിമ മമ്മൂക്കാണ്. എന്നാ പോലും ഒരു ആക്ടർ നമ്മൾ ക്ലൈമാക്സിൽ കാണും. അദ്ദേഹം ഇന്ന് വരെ കാണിക്കാത്ത ഭാവങ്ങളാണ് നമ്മൾ കണ്ടത്. അതല്ലേ ഒരു ആക്ടർക്ക് വേണ്ടത്. പിന്നെ എന്താ വെച്ചാൽ ആ ക്യാരക്ടർ ആയെന്ന് ആ ക്യാരക്ടർ ആയാണ്, അതല്ലേ നമ്മൾ പറയുന്നത്, ക്യാരക്ടർ ആവണം. നമുക്ക് ചേരാത്ത സാധനങ്ങൾ ഇട്ടിട്ട് അഭ്യാസം കാണിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോ നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ, പടം കണ്ട നിങ്ങളെ ആൾക്കാരെ, എന്തായാലും ഇറങ്ങിപ്പോന്ന ആൾക്കാരെ അഭിപ്രായം നിങ്ങൾക്കും അറിയാമല്ലോ.